എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ട് പോകണില്ലേ? എനിക്ക് ഫാമിലിക്ക് സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് അന്ന് വന്നിട്ടുള്ളത്. ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സ്വന്തമായിട്ട് നിങ്ങൾക്ക് ഒരു business തുടങ്ങാന്നുള്ളതും ബിസിനസ്സിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഞാനിതിൽ പറയുന്നുണ്ട് കേട്ടോ. ഒരു ഓൺലൈനായിട്ടൊരു ബോട്ടിക്ക് എങ്ങനെയൊക്കെ തുടങ്ങാമെന്നും ഒരു രൂപ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെ എങ്ങനെ ചെയ്യാന്നുള്ളതുമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാൻ, നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് ഒരു രൂപ പോലും ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് നമ്മുടെ ഓൺലൈൻ റീസെല്ലിങ്ങിൻ്റെ business കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഓൺലൈനായിട്ട് തുടങ്ങാന്നുള്ളതും അതുപോലെ തന്നെ ബിസിനസ്സിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് അറിയാത്ത കുറച്ച് കുറച്ച് എനിക്കറിയുന്ന കാര്യങ്ങളാണ് കേട്ടോ ഞാൻ ഒന്ന് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു കേട്ടോ. ഫസ്റ്റ് ടൈമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാനിട്ട വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടണിൽ ലൈക്കും കൂടെ ഒന്ന് തരാം കേട്ടോ. അപ്പോൾ എന്താണ് എങ്ങനെയെന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റത്തെ ഞാൻ പറഞ്ഞുതരാം, നമ്മൾ business വരുന്നത് ഓൺലൈനിങ്ങിൻ്റെ റീസെല്ലിങ്ങിൻ്റെ ഷോപ്പിംഗ് ആട്ടോ. എന്ത് ഡ്രസ്സാണ് നമ്മൾ റീസെല്ലായിട്ട് നിങ്ങൾക്ക് തരുന്നത്. അത് ഒരു ഗ്രൂപ്പ് ഉണ്ട്, അതിലൊന്ന് നിങ്ങൾ ജോയിൻ ആയാൽ മതി. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ പിൻ ചെയ്തിട്ട് വെക്കാം കേട്ടോ. ഇതുവരെയും ജോയിൻ ആവാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് പറയാണ്, പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും, അതിലൊന്ന് കയറിയിട്ട് ലിങ്കിൽ ഒന്ന് തൊട്ടാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ആവാൻ പറ്റും കേട്ടോ. അപ്പോൾ വരുന്നത് പ്രൊഡക്റ്റ് വരുന്നത് നമ്മളത് ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫസ്റ്റായിട്ടൊരു ഒന്നും അറിയാത്ത ഫസ്റ്റായിട്ട് എന്തെങ്കിലും ചെയ്യണം, business എന്തെങ്കിലും ചെയ്യണം, അവൻ വീട്ടിലിരുന്നിട്ട് പൈസ ഒന്നുമില്ല, അപ്പോൾ ഒന്നും ചെയ്യാൻ പൈസയും കാര്യങ്ങളൊന്നും ഇല്ലാത്തവർക്ക് അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റിയുള്ള നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാട്ടോ ഇത് വന്നിട്ടുള്ളത്. സീറോ ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് ഒരു സ്മാർട്ട് ഫോൺ മാത്രം മതി. വീട്ടിലിരുന്നുള്ള വീട്ടിലത്തെ ജോലികളും കുട്ടികളെ നോക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ഉള്ള ടൈമിലൊന്ന് ചെയ്താൽ ഡെയിലി നിങ്ങൾക്കൊരു ആയിരത്തിൽ പരം ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് കൂട്ടുകാർ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു അഞ്ഞൂറിൽ പരം റീസെല്ലേഴ്സ് നമ്മുടെ അടുത്തുണ്ട്. അവരൊക്കെ നന്നായിട്ട് തന്നെ എഫേർട്ട് എടുത്തിട്ട് തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ഡെയിലി അഞ്ഞൂറ് ആയിരമൊക്കെ കിട്ടുന്നുണ്ടാവും. ഒരുപാട് വീട്ടമ്മമാർക്കാട്ടോ കിട്ടുന്നത്. അപ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതുവരെയും ജോലിക്കൊന്നും പോകാൻ പറ്റാത്തവരും അതുപോലെ തന്നെ ഫിനാൻഷ്യലി പ്രശ്നമുള്ളവരും പിന്നെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ വലിയവരായിക്കോട്ടെ എല്ലാവർക്കും പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആട്ടോ അത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാ അറിയാത്തവർക്കായിട്ടുള്ളവരൊക്കെ എന്നോട് വന്ന് പി എമ്മിൽ ചോദിച്ചാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരും കേട്ടോ. അതിലൊന്നൊരു മടി വിചാരിക്കണ്ട. അപ്പോൾ dress ഡ്രസ്സാണ് റീസെല്ലിംഗ് ആണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ ഒന്നും അറിയാത്തൊരു ഫസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഗ്രൂ എന്താണ് business ചെയ്യണം, അപ്പോൾ ഓ ഓൺലൈനിലായിട്ടാണ് ചെയ്യേണ്ടത്, നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യണമെന്ന് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുക വാട്സപ്പിൽ. അതായത് ആദ്യം ഇപ്പോൾ നിങ്ങൾക്ക് ആരും കിട്ടൂലല്ലോ. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ നിങ്ങളെ ഫോണിൽ കുറച്ച് റിലേറ്റീവ്സിൻ്റെ നമ്പറും അതുപോലെ നിങ്ങളെ കസിൻസ് ഫ്രണ്ട്സ് ഫാമിലി ഒക്കെ ഉണ്ടാവുമല്ലോ, അവരൊക്കെ കൂടി ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു പേര് കൊടുക്കുക. dress സംബന്ധമായിട്ടുള്ളൊരു പേര്, എന്തെങ്കിലും ഫാഷനോ ബോട്ടിക്കിന് എന്തെങ്കിലും ഒരു ബോട്ടിക്ക് നിങ്ങളെ കുട്ടീൻ്റെ പേര് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരു പേര് കൊടുത്തിട്ട് നല്ലൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. അതിൽ നിങ്ങൾ അഡ്മിൻസ് ഓൺലി ആക്കണം കേട്ടോ. സെറ്റിങ്സിൽ പോയാൽ പറ്റും അഡ്മിൻസ് ഓൺലി ആക്കാൻ. അതാക്കിയിട്ടൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാം. മെയിനായിട്ട് ഫസ്റ്റായിട്ട് ചെയ്യേണ്ടത് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യലാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വരുന്നത് പറയുന്നത് കേട്ടോ. ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് നല്ലൊരു പേര് കൊടുക്കുക, അതുപോലെ നല്ലൊരു പ്രൊഫൈൽ ഡി പി വെക്കുക. പിന്നെ നിങ്ങളതിൽ സെറ്റിങ്സിൽ പോയിട്ട് അഡ്മിൻസ് ഓൺലി ആക്കുക കേട്ടോ. അങ്ങനെ നിങ്ങളൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞത്, ഞാൻ എൻ്റെ റീസെല്ലിംഗ് ഗ്രൂപ്പിൽ നിങ്ങൾ ഇപ്പോൾ ജോയിൻ ആവുമല്ലോ, കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്ക ലിങ്ക്, അതിലൊന്ന് ജോയിൻ ആയാൽ അതിൽ ഞാൻ ഡെയിലി പോസ്റ്റ് ചെയ്യും ഇത് ഡ്രസ്സും അതിൻ്റെ പ്രൈസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാറ്റലോഗ് കാര്യങ്ങൾ. പിന്നെ നെക്സ്റ്റ് കൊടുക്കും, ഒരു സ്റ്റിക്കർ, നെക്സ്റ്റ് എന്ന് പറഞ്ഞൊരു സ്റ്റിക്കർ കൊടുക്കും, അടുത്ത dress ഇടും, കാറ്റലോഗ് ഇടും, അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തെന്ന് വെച്ച് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന dress നിങ്ങളെ ഗ്രൂപ്പിൽ നിങ്ങൾ കൊണ്ട് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ ഞാനിതിൽ കാറ്റലോഗിൽ പ്രൈസ് ഇടും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഡ്രസ്സിന് ഒരു ആയിരം രൂപയാണ് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിൽ കൊണ്ട് ഷെയർ ചെയ്യുമ്പോൾ ആയിരം അല്ല ഇടേണ്ടത് കേട്ടോ, നിങ്ങൾക്ക് എത്രയാണോ മാർജിൻ വേണ്ടത്. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് ഇടാം, ആയിരത്തി ഇരുന്നൂറ് ഇടാം, ഒക്കെ നിങ്ങളെ ഇഷ്ടമാണ്. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് കൂട്ടിയിട്ട് നിങ്ങളെ അക്കൗണ്ടിൽ അല്ല അക്കൗണ്ടിൽ നിന്ന് നിങ്ങളെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക, ഞാനിടുന്ന അടുത്ത dress ഇടുക. അങ്ങനെ അങ്ങനെ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങളെ ഗ്രൂപ്പിൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങളെ ഗ്രൂപ്പിൽ ഞാനിടുന്ന പോസ്റ്റ് കൊണ്ട് ഷെയർ ചെയ്യുന്നു, കാറ്റലോഗിൽ നിങ്ങളുടെ മാർജിൻ കൂട്ടിയിട്ട് നിങ്ങൾ അതിൽ അത് കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ത്, നിങ്ങൾ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു, ഫസ്റ്റ് വൺ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. രണ്ടാമത്തത് ഞാനിടുന്ന ഡ്രസ്സൊക്കെ നിങ്ങൾ അതിൽ കൊണ്ടുപോയിട്ട് പോസ്റ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇൻ കേസ് നിങ്ങൾക്കൊരു കസ്റ്റമറോ അല്ലെങ്കിൽ നിങ്ങളെ ഫാമിലിയിൽ നിന്ന് ഒരു ഓർഡർ വരികയാണെങ്കിൽ നിങ്ങൾ എന്നോട് വന്ന് ചോദിക്കുക, അർഷദ ഈ dress ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്, ഇതിന് മുമ്പ് നിങ്ങൾക്ക് മൂന്നാമത്തെ സ്റ്റെപ്പിൻ്റെ മുമ്പ് നിങ്ങൾക്ക് ഒരു ഗൂഗിൾ പേയോ ഫോൺ പേയോ മസ്റ്റായിട്ട് വേണം. കയ്യിൽ ഒരു സ്മാർട്ട് ഫോണും ഗൂഗിൾ പേയോ ഫോൺ പേയോ വേണം. അങ്ങനെ നിങ്ങൾക്കിപ്പോൾ ഒരു കസ്റ്റമർ ഓർഡർ തരികയാണ്, ഓർഡർ തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണം, എന്നോട് വന്ന് ചോദിച്ച് ഓക്കെയാണ് dress ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ ഗൂഗിൾ പേ നമ്പർ കസ്റ്റമറിന് കൊടുത്തിട്ട് അതിലേക്കാണ് നിങ്ങൾ പേ ചെയ്യിപ്പിക്കേണ്ടത്. അതായത് നിങ്ങളിപ്പോൾ ഒരു ആയിരം രൂപേൻ്റെ ഡ്രസ്സിന് ആയിരത്തി ഇരുന്നൂറ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവരോട് പറഞ്ഞു. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് അവർ നിങ്ങളെ ഗൂഗിൾ പേക്ക് പേ ചെയ്തു. അതായത് അഡ്രസ്സ് ചെയ്യുമ്പോൾ name, address, pincode, place, mobile number, സൈസും കൂടെ അവർ അയച്ചിരുന്നു. ഫ്രം അഡ്രസ്സ് സോ അവർ അയച്ചിരുന്നു. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അഡ്രസ്സും കിട്ടി ക്യാഷും കിട്ടി. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അപ്പോൾ നിങ്ങൾ എത്രയാണോ മാർജിൻ കൂട്ടിയിട്ടുള്ളത് നിങ്ങൾ എടുക്കുക. ഒരു ഇരുന്നൂറാണെങ്കിൽ നിങ്ങൾ മാർജിൻ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ആ ഇരുന്നൂറ് നിങ്ങൾ എടുത്തിട്ട് ആയിരം എനിക്ക് അയച്ചു തരാം. അപ്പോൾ എന്തായി, നിങ്ങളെ മാർജിനും നിങ്ങളെ സാലറിയും നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടി. ഈ ഒരു business എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ പിന്നീടുള്ളതല്ല, ആ സ്പോട്ടിൽ തന്നെ പൈസ കിട്ടും. അങ്ങനെയാണ് നിങ്ങൾക്ക് ആ സ്പോട്ടിൽ തന്നെ പൈസയും കിട്ടും. നിങ്ങൾ എനിക്കുള്ള അയച്ചു തരാനുള്ള ക്യാഷ് അതും അയച്ചു തരിക. അപ്പോൾ എന്താണ് ഞാൻ എന്ത് കാട്ടും, dress ഡിസ്പാച്ച് ആക്കുമ്പോൾ പിറ്റേ തന്നെ ഡിസ്പാച്ച് ആക്കും ഡിസ്പാച്ച് ആക്കും അതിൻ്റെ ട്രാക്കിംഗ് നമ്പർ നിങ്ങളെ ഏൽപ്പിക്കും. അപ്പോൾ കസ്റ്റമർ നിങ്ങൾക്ക് വിട്ടുകൊടുക്കും, അവർക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റും സാധനം എവിടെ എത്തി എന്നുള്ളത്. പിന്നെ കസ്റ്റമറാണ് ചൂസ് ചെയ്യേണ്ടത് സൈസിൻ്റെ കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കൊറിയർ ഏതാ അയച്ചു തരേണ്ടതെന്നുള്ളത് അവരെ ചൂസ് ചെയ്യേണ്ടത്. ടി ടി ഡി സി വേണമെങ്കിൽ അങ്ങനെ നമ്മൾ അയക്കും, പോസ്റ്റിലാണെങ്കിൽ അതും അങ്ങനെ അയക്കും കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. മൂന്ന് നാലാമത് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഡിസ്പാച്ചിങ് ആണ്. അത് ടി ടി ഡി സി ഉണ്ട്, പോസ്റ്റിലുണ്ട്. അത് കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ സാധനം അയച്ചു കൊടുക്കും.
അപ്പോൾ ഇത്രയാണ് വരുന്നത്. ഫസ്റ്റ് വൺ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക. സെക്കൻഡ് വൺ ഞാനിടുന്ന പ്രൊഡക്റ്റ് മൊത്തം നിങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിൽ കൊണ്ടുപോയിട്ട് ഷെയർ ചെയ്യുക. ഡെയിലി ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേക്ക് വെക്കരുത്. അപ്പോഴാണ് നിങ്ങൾക്ക് പറ്റാൻ പോണ അമളി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ എങ്ങനെയാലും ക്യാൻസൽ ആവും. അതായത് സാധനം ഇവിടെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് ആ ഓർഡർ കിട്ടൂല. അപ്പോൾ ഞാൻ അയക്കുന്ന ആ പറ്റുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ തന്നെ ഇടാൻ നോക്കുക. അതല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പണിയിൽ എന്തെങ്കിലും തിരക്കാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടെങ്കിലും ഇടാൻ നോക്കുക കേട്ടോ. അതാണ് സെക്കൻഡ് വൺ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന പ്രൊഡക്റ്റ് നിങ്ങൾ ഷെയർ ചെയ്യുക. തേർഡ് വൺ നിങ്ങൾക്കൊരു ഗൂഗിൾ പേ ഉണ്ടായിരിക്കണം. പിന്നെ കസ്റ്റമറൊക്കെ ഒന്ന് ഓർഡർ വാങ്ങുന്നത് കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഇത്രേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇരുന്നിട്ട് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമ്മുടെ കീഴിൽ ചെയ്യുന്നുണ്ട്. ഞാൻ വെറും അറുപത് പേരെ വെച്ച് തുടങ്ങിയ ബിസിനസ്സാണ്. ഇന്ന് മാഷാ അല്ലാഹ് ഒരുപാട് പേരിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ചെങ്കിലും എഫേർട്ട് എടുക്കാൻ തയ്യാറാണ്. എഫേർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത്, ഞാനിടുന്ന പോസ്റ്റ് നിങ്ങൾ സ്റ്റാറ്റസ് വെക്കുകയും ഷെയർ ചെയ്യുക, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് പ്ലാറ്റ്ഫോമിലും ചെയ്യാം കേട്ടോ. ചില കൂട്ടുകാർ ചോദിക്കലുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇടാൻ പറ്റുമോ, ഫേസ്ബുക്കിൽ ഇടാൻ, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നിങ്ങൾക്കാണ് ഓർഡർ വരിക. നിങ്ങൾക്ക് നിങ്ങൾ കൂട്ടിയ മാർജിൻ എടുത്തിട്ട് ബാക്കി എനിക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത്രേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ ഇരുന്നിട്ട് നല്ലൊരു ബോട്ടിക്ക് തുടങ്ങാനുള്ളൊരു അവസരമാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വേസ്റ്റ് ആക്കണ്ട. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ആർക്കെങ്കിലും ഇതുപോലെ ഒരു യൂസ്ഫുൾ ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. അവർക്കെങ്കിലും വീട്ടിലിരുന്നിട്ട് എന്തെങ്കിലും വരുമാനം കിട്ടിക്കോട്ടെ. എന്താ ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്നവരുണ്ട്, നമുക്ക് തന്നെ അറിയാം ഒരുപാട് പേരുണ്ട്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ വന്നവരൊക്കെ പറയുന്നുണ്ട് അവരൊരു എക്സ്പീരിയൻസ് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അവർ ഇതുവരെ ഒരു ജോലിക്ക് പോലും പോകാൻ ആഗ്രഹമുണ്ട്, പറ്റിയിട്ടില്ല എത്താ. അപ്പം നിങ്ങളെ കയ്യിൽ വന്നപ്പോഴാണ് അതൊരു ഒരു രൂപ പോലും ചിലവാക്കണ്ടല്ലോ അങ്ങനെയും കൂടെ കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പിയായി. ഇപ്പോൾ ഒരുപാട് എന്താ ഡെയിലി നല്ല ഓർഡർ കിട്ടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ അടുത്തേക്ക് മെസ്സേജ് ആക്കി വരുമ്പോൾ നല്ല സന്തോഷമാണ്. അതുപോലെ നിങ്ങൾക്കും കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുക. അപ്പോൾ അതാ പറയുന്നത്, നിങ്ങൾ യൂസ്ഫുൾ ആവുന്നവരിലേക്ക് മാക്സിമം എത്തിക്കാൻ നോക്കട്ടോ വീഡിയോ. അപ്പോൾ ഇതാ പറഞ്ഞത്, നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് മെനക്കെടാൻ പറ്റുന്നുണ്ടെങ്കിൽ ഡെയിലി ഒരു ആയിരം രൂപ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അനുഭവമുണ്ട്. നമ്മുടെ കയ്യിൽ ഒരുപാട് ഇത്താത്തമാർ വർക്ക് ചെയ്യുന്നവർക്ക് ഗ്രൂപ്പ് പോലും ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവരായിരുന്നു. അതെല്ലാം നമ്മൾ പഠിപ്പിച്ചു കൊടുത്ത് കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൽ ലിങ്കിൽ ജോയിൻ ആകുമ്പോൾ എൻ്റെ നമ്പർ കിട്ടും. അതിലൊന്ന് മെസ്സേജ് ആക്കിയാൽ മതി. ഇനി ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവർ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സപ്പോർട്ടും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും. അത് ആ സ്പോട്ടിൽ തന്നെ റീപ്ലൈ തരാൻ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാവർക്കും ആ സ്പോട്ടിൽ തന്നെ കിട്ടുന്നുണ്ട്. പിന്നെ എങ്കീസ് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡിസ്പാച്ചിങ് ടൈമിൽ ചില പ്രൊഡക്റ്റ് ഡിസ്പാച്ചിങ് ടൈം വരുന്ന പ്രൊഡക്റ്റ് ഒക്കെ നമ്മുടെ കാറ്റലോഗിൽ ആദ്യം തന്നെ മെൻഷൻ ചെയ്യും കേട്ടോ. പിന്നെ എന്തെങ്കിലും കൊറിയറിൽ ഇഷ്യൂ വരുന്ന ലീവ് കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും വൈകുള്ളൂ. അതല്ലാത്ത ദിവസങ്ങളൊക്കെ ടി ടി ഡി സി ആണെങ്കിൽ ത്രീ ടു ഫോർ ഡേയ്സ് കൊണ്ട് നമ്മുടെ കസ്റ്റമർ കയ്യിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇനി നമ്മൾ കുറച്ച് എന്താണ് ഇൻഷാല്ലാ ഒന്നും കൂടെ നമ്മൾ ഒന്നും കൂടെ ഒരു വീട്ടിലിരുന്ന ഡെയിലി വെയർ ഐറ്റംസ് ഉണ്ടല്ലോ അതൊക്കെ ഒന്നും കൂടെ ലോഞ്ച് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഇന്നോ നാളൊക്കെ ആയിട്ട് സാധനം എത്തും. അപ്പോൾ അതും കൂടെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് ജോയിൻ ആയിക്കോളൂ. എല്ലാതും നമ്മുടെ ആ റീസെല്ലിംഗ് ഗ്രൂപ്പിലാണ് കേട്ടോ വരിക. എല്ലാ എ ടു സെറ്റ് കാര്യങ്ങൾ റീസെല്ലിംഗ് ചെയ്യാൻ പറ്റുന്ന എല്ലാ പ്രൊഡക്റ്റും നമ്മുടെ നമ്മളെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യും. നിങ്ങൾ ചോദിക്കുന്ന ഏത് നേരത്തും ഞാൻ രാത്രി ഒരു പത്ത് മണി വരെ ഓൺലൈനിൽ ഉണ്ടാവും, കറക്റ്റ് ഉണ്ടാവും. ആ ടൈമിലൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഓൺലൈനിൽ റീപ്ലൈ തരും. എല്ലാവർക്കും റീപ്ലൈ ആ മാക്സിമം ഞാൻ നോക്കാറുണ്ട് ആ സ്പോട്ടിൽ തന്നെ കൊടുക്കാൻ. എന്നാലേ അവർക്ക് ഓരോ കസ്റ്റമറോട് പറയാൻ പറ്റുള്ളൂ, അത് എനിക്കറിയാം. അപ്പോൾ അതിനായിട്ടുള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. സാധനങ്ങളെ സാധനം അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ അതിൻ്റെ ട്രാക്കും നിങ്ങളെ തന്നിരിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് തന്നെ ട്രാക്ക് ചെയ്യാൻ പറ്റും സാധനം എവിടെ എത്തി എങ്ങനെയെന്നൊക്കെയുള്ളത്. പിന്നെ കുറേ കൂട്ടുകാരുടെ ഡൗട്ടാണ് എന്ത് സാധനം റിട്ടേൺ ഉണ്ടോ എന്നുള്ളത്. റിട്ടേൺ ഉണ്ട്. റിട്ടേൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മൾ അത്രയും നോക്കിയിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇനി എങ്കിൽ അതിലെന്തെങ്കിലും പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ കൊടുക്കും കേട്ടോ. അതല്ലാത്ത ഇഷ്യൂ, സൈസ് ഇഷ്യൂവിനൊന്നും റിട്ടേൺ ഇല്ല. അത് കസ്റ്റമർ ചൂസ് ചെയ്യുന്ന സൈസേ നമ്മൾ അയച്ചു കൊടുക്കാറുള്ളൂ. അപ്പോൾ റിട്ടേണിൻ്റെ കേസ് അങ്ങനെ വരുന്നത് കേട്ടോ. ഡാമേജ്, നമ്മളെ പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവാതില്ല, പക്ഷെ നമ്മളത് നോക്കിയിട്ട് അയക്കുക. ഇനി എങ്കിൽ എന്തെങ്കിലും ഉണ്ടായാൽ നമ്മളങ്ങനെ റിട്ടേൺ കൊടുക്കുന്ന ഓപ്ഷൻസ് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇത്രക്കുള്ള ഒരു ഓരോ business നിങ്ങൾക്ക് സ്വന്തമായിട്ട് വീട്ടിലിരുന്നിട്ടും അതും വീട്ടമ്മമാർക്കും സ്റ്റുഡൻസിനും എല്ലാവർക്കും പറ്റും. അപ്പോൾ നിങ്ങൾക്കും പറ്റും. നല്ല അടിപൊളി ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് അയച്ചു കൊടുക്കാൻ ഒരു ഉപകാരമായിക്കോട്ടെ കേട്ടോ. കമൻറ്റ് ബോക്സിൽ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ മെൻഷൻ ചെയ്തിട്ട് വെക്കാം. പിൻ ചെയ്ത് വെക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാവും, അതിലും തൊട്ടാൽ മതി, കയറി കയറാം കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്കിൽ തൊടാ, എന്നാലേ ജോയിൻ ആവാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, എല്ലാതും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് നമ്പറിൽ എന്നെ ഒന്ന് മെസ്സേജ് ആക്കിയാൽ മതി, ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.